നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് ധനസഹായമാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് പ്രതിവർഷ സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനുശേഷം മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതിൽ വാർഷിക വരുമാനമാകട്ടെ രണ്ട് ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുറഞ്ഞ വാർഷിക വരുമാന പരിധിയിൽ ഒക്കെ ഉള്ളവർക്ക് ഇതിൽ മുൻഗണന നൽകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ഈ പൂരിപ്പിച്ച അപേക്ഷ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അനുബന്ധ രേഖകൾ, ഇവയെല്ലാം തന്നെ സഹിതം ഇത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സ്കൂൾ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും നാല് കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി അത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്ന് നൽകാനാണ് സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അരി സ്കൂളുകളിൽ നേരിട്ട് എത്തിച്ചു നൽകുന്നതിനുള്ള ചുമതല സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായിട്ട് നിലവിലെ കടത്തുകൂലിക്ക് പുറമേ ആയിട്ട് കിലോഗ്രാമിന് അൻപത് പൈസ അധികം നൽകാനും തീരുമാനിച്ചു. ജില്ലകളിൽ സ്റ്റോക്ക് കുറവുണ്ടെങ്കിൽ സമീപ ജില്ലകളിലെ ഡിപ്പോകളിൽ നിന്ന് അരി എത്തിച്ച് വിതരണം സുഗമമാക്കാനും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് വരുന്ന അധിക ചെലവ് നിലവിലെ കടത്തുകൂലി നിരക്കിലൊക്കെ തന്നെ അത് വഹിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഓഗസ്റ്റ് മാസം അവസാനത്തിൽ, അതും ഈ ഓണക്കാലത്ത് നമുക്ക് കൂടുതൽ ധനസഹായം എത്തിച്ചേരാൻ പോവുകയാണ്. രണ്ട് ഗഡുക്കളായിരിക്കും ഏറ്റവും കുറഞ്ഞത് നമുക്ക് ലഭിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിൽ നിന്നും പ്രത്യേക കടമെടുപ്പ് ഇതിനുവേണ്ടി സർക്കാർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തുക വിതരണം അടുത്ത ആഴ്ചയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇനി വരേണ്ടതായിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ വിതരണ ഉത്തരവ് പുറത്തു വരുന്നതായിരിക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. അതിൽ ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ ഇപ്പോൾ അനർഹരായി മാറ്റപ്പെടാനായിട്ട് പോവുകയാണ്. അതായത് അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും.
കാരണം ബയോമെട്രിക് മസ്റ്ററിങ് ഇനി ചെയ്യാനുള്ളവരുടെ ലിസ്റ്റാണ് ഈ ഏഴ് ലക്ഷത്തിനടുത്ത് വന്നിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെടും. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി, അതായത് ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ പ്രദേശത്ത് ഇനി ആരെങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ അറിയാൻ ബാക്കിയുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും സ്മാർട്ട് ഫോണൊക്കെ ഇല്ലാത്തവർ ഉണ്ടാകും, തീർച്ചയായിട്ടും അവരോടൊക്കെ തന്നെ കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുക. അവരോട് മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുക, അതന്വേഷിച്ചറിയുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കുകയാണെന്ന് കൂടി അവരോട് പറയുക. കാരണം ഇവരുടെ പെൻഷൻ പിന്നീട് സസ്പെൻഡ് ചെയ്യുകയാണ്. മാത്രമല്ല മസ്റ്ററിങ്ങിൻ്റെ തീയതി നീട്ടുന്ന കാര്യങ്ങളിൽ ഇതുവരെ അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും എല്ലാവരും വിജയകരമായി പൂർത്തിയാക്കിയേ മതിയാകൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് onam kit വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതലെന്ന് മന്ത്രി ജി ആർ അനിൽ. ആദ്യഘട്ടത്തിൽ എ വൈ വിഭാഗത്തിനും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് കിറ്റ് വിതരണം ഉണ്ടാവുക. മറ്റ് കാർഡ് ഉടമകൾക്ക് കിറ്റ് ഉണ്ടാവില്ല. കിറ്റിൽ പതിനാലിനം നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് ലഭ്യമാകും. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. B P L A P L card എന്ന വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും. ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അവയ്ക്ക് ഓഫറുകളും ലഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ടയരി, പായസം മിക്സ് എന്നിവയാണ് പുതുതായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന സാധനങ്ങൾ. ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തും. വെളിച്ചെണ്ണയുടെ വില മാർക്കറ്റിൽ കുറച്ചു വരുവാനുള്ള കാര്യങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും മന്ത്രി അറിയിച്ചു. വിലക്കുറവിൽ സംസ്ഥാന വ്യാപകമായി ഇത്തവണയും സപ്ലൈകോ ഓണച്ചന്ത നടത്തുകയാണ്. വിവിധ ഇനം നിത്യോപയോഗ സാധനങ്ങൾ, അതും സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയായിട്ട് ശബരി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവയൊക്കെ തന്നെ മേളയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നതാണ്. ഇതിന് പുറമെയായിട്ട് പ്രമുഖ ബ്രാൻഡുകളുടെ നിരവധി നിത്യോപയോഗ സാധനങ്ങൾക്കും വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായിട്ട് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തുകയാണ്. ഓഗസ്റ്റ് ഇരുപതിന് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലും പവന് എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.